നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശും നയനയും കൂടെ കിരണിനെ കാണാനായിട്ട് വരുവാണ്. പിന്നീട് കിരണിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അനാമികയുടെ അച്ഛൻ വാങ്ങിച്ചിരിക്കുന്ന ആ പ്രോപ്പർട്ടിയെ കുറിച്ചല്ലേ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, എനിക്ക് ആ പ്രോപ്പർട്ടി അറിയാതെ പറയണം. അതിൻ്റെ അടുത്ത് തന്നെ ഞാനൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പ്രോപ്പർട്ടിയിൽ എനിക്കൊരു നോട്ടം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അത് അനാമികയുടെ അച്ഛൻ്റെ പ്രോപ്പർട്ടി അല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എനിക്കും അങ്ങനെ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതാ ഞങ്ങള് കിരണേട്ടൻ്റെ അടുത്തേക്ക് വന്നേന്ന് പറയണം. സാരമില്ല, അന്വേഷിച്ച് ഞാൻ കണ്ടുപിടിച്ച് തരാന്ന് പറയണം. അതാരുടെ എന്താ ഏതാന്നൊക്കെ. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അവര് പറഞ്ഞിരിക്കുന്ന അഡ്വാൻസ് കൊടുത്തുന്ന 1 കോടി രൂപ അയാൾ അഡ്വാൻസ് കൊടുത്തു പോലും. കിരൺ പറഞ്ഞു, അത് നിങ്ങൾ വിശ്വസിച്ചോന്ന് ചോദിക്കും. ആരെങ്കിലും 1 കോടി രൂപ അഡ്വാൻസ് കൊടുക്കുവോ? കൂടെ പോയി ഒരു 10 ലക്ഷം അത്രയൊക്കെ കൊടുക്കുള്ളൂ. അതിൽ തന്നെ ഒരു കള്ളത്തരം ഇല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം നയന പറഞ്ഞു, അത് ശരിയാ, ഇത്രയും വലിയ ചതിയാ അവര് കുടുംബത്തോട് ചെയ്യുന്നേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, എനിക്കതല്ല, അനിയുടെ ജീവിതം തകർന്നു പോയല്ലോ എന്ന് ഓർത്തിട്ടാ. ഇതുപോലെ ഒരു ചതിയന്മാരുടെ കുടുംബത്തിൽ നിന്നാണല്ലോ അനി പെണ്ണ് കെട്ടിയിരിക്കുന്നേ. അത് മാത്രമല്ല, അനാമിക എന്ന് പറയുന്നവള് അവളും ഒട്ടും മോശമല്ലാന്ന് തോന്നുന്നത്. മിക്കവാറും അവരെല്ലാരും കൂടെ കൂടിച്ചേർന്നിട്ടൊരു കളിയായിരിക്കും ഇത്. അങ്ങനെയാണെങ്കിൽ അനിയുടെ ജീവിതം പോയി, ഇനിയിപ്പം അവനെ ആ കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്ക് എന്ന് കിരൺ പറയുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നയന ആദർശിനെ നോക്കി. അവർക്ക് മനസ്സിലായി എന്താ ഏതാന്നൊക്കെ. പിന്നീട് കിരൺ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോൾ ആദർശ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അനിയുടെ ജീവിതം താറുമാറായി പോയത്. അവനൊരു നല്ല ജീവിതം ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, പക്ഷേങ്കില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്നുള്ള ചിലപ്പോൾ ദൈവവിധിയായിരിക്കും അനിയുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയണം. പക്ഷെ ഇത്രയും വലിയ ചതി ചെയ്ത അനാമിയനെ വീട്ടുകാരെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയണം. ഈ സമയത്ത് പിന്നീട് ദേവയാനി രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പത്തേനും അനി അങ്ങോട്ടേക്ക് വരുവാണ്. അനിയുടെ മുഖത്തേക്ക് ദേവേനെ നോക്കി. പെട്ടെന്ന് അനി പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ നോക്കുകയാണ് അവിടുന്ന്. ആ സമയം ദേവയാനി വിളിച്ചു, എങ്ങോട്ടാ നീ ഓടി രക്ഷപ്പെടുന്നേ, ഇവിടെ വാടാന്ന് പറയണേ. അനി വന്നു, എന്താ വല്യമ്മേ, ഇന്നലെ നല്ല ഫോമിലായിരുന്നല്ലോ. ആ അത് പിന്നെ ഞാന് എന്ന് തുടങ്ങിയടാ നിന്റെ ദുശീലം. അത് ഞാന് നന്ദുവിന്റെ അല്ല എന്റെ അനാമികയുടെ കല്യാണത്തിന് തലേദിവസം. ഓഹോ, അപ്പൊ അന്ന് തൊട്ട് നീ ഉണ്ടല്ലേ? അങ്ങനെയല്ല, അന്നൊരു ദിവസം പിന്നെ ഇന്നലെ ആയിരുന്നു പറയണം. എന്തിനാടാ നീ ഇങ്ങനെ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, വല്യമ്മയ്ക്കറിയാലോ അനാമികയുടെ വീട്ടുകാരെങ്ങനെയുള്ളവരാന്ന്. കാരണം അവളും അവളുടെ കുടുംബക്കാരും ഒരു ചതിയിലൂടെ നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വന്നേ. മാത്രമല്ല അവള് കാണിച്ചു കൂട്ടിയതൊക്കെ ദേ വല്യമ്മയുടെ നെക്ലേസ് ആയത് എടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ലെന്ന മട്ടില്ല. പാവം നയനേച്ചിയുടെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിൽ കയറ്റിയില്ലേ, എന്തൊക്കെ വൃത്തികേടുകൾ അവർ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കാം. അതൊക്കെ സഹിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. ഓ, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ നീ മദ്യപിക്കുന്നത്? അതിനു വേണ്ടിയിട്ടല്ല എന്ന് പറയണ. ആ വലിയ കള്ളത്തരമൊക്കെ കാണിച്ചിട്ടും എല്ലാരും ഇപ്പൊ അനാമികനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എന്തിനാന്ന് എനിക്കറിയത്തില്ലാത്തെ.
എടാ നിന്റെ ജീവിതമാ, എന്റെ ജീവിതമാന്ന് എനിക്കറിയാൻ വല്യമ്മേ. പക്ഷെ അവളോടൊപ്പം എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാകത്തില്ല. അവൾക്ക് ഞാൻ വേണ്ട, അവൾക്ക് ഇഷ്ടം പോലെ ആൺകുട്ടികളുണ്ട്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ആദർശേട്ടനെ കാണിച്ചാ അറിയാലോ അവൾ എങ്ങനെയുള്ളൊരു പെൺകുട്ടിയാന്ന്. അവളോടൊപ്പം ഒരു നല്ല ജീവിതം നയിക്കണമെന്നാണോ വല്യമ്മ പറയണെന്ന് ചോദിക്കാം. അനി അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. വല്യമ്മ ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അല്ല നീ ഇനി ഇത് തുടരാൻ തന്നെ തീരുമാനിച്ചോ നിന്റെ ഈ ദുശീലം? അത് പിന്നെ അങ്ങനൊന്നുമില്ല, പക്ഷേങ്കില് എനിക്കിനി അനാമിക എൻ്റെ ജീവിതത്തിലുള്ളെങ്കിൽ എനിക്കിനി വീണ്ടും ഇത് തന്നെ തുടർന്ന് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരുമെന്ന് പറയാം. പിന്നെ അനാമിക അല്ലാതെ വേറെ ആരാ നിന്റെ ജീവിതത്തിൽ വേണ്ടേ? അത് പിന്നെ വല്യമ്മ ഞാൻ ഓ നന്ദു ആയിരിക്കും അല്ലേന്ന് ചോദിക്കുക. എടാ നന്ദു ഒരിക്കലും നിന്നെ ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം എന്താ പറയുക, നിന്നെ പോലെ മനക്കെട്ടിയില്ലാത്ത ഒരുത്തൻ്റെ കൂടെ അവൾ എങ്ങനെയാടാ ജീവിക്കാൻ വരുന്നതെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞ് ആയിക്കോട്ടെ, എനിക്ക് മനക്കെട്ടിയില്ല, അവൾ എൻ്റെ കൂടെ ജീവിക്കാനും വരണ്ട. പക്ഷെ അനാമിയോടൊപ്പം എനിക്കൊരു ജീവിതം ഉണ്ടെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. എനിക്കിപ്പം നന്ദുവിനെ കിട്ടിയില്ലേലും വേണ്ടില്ല, അനാമിയോടൊപ്പം എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല, അവളെ ഞാൻ അത്രയ്ക്ക് വെറുത്ത് കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാണ്. ദേവ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനി പറഞ്ഞെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അനിയെ അങ്ങനെ ദേഷ്യം പിടിപ്പിക്കാനും പറ്റില്ല. പിന്നീട് അനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ASI സക്കറിയയും വേറെ കോൺസ്റ്റബിളും കൂടെ അങ്ങോട്ട് വരുവാണ്. ആഹാ സാറോ ഇനി ചോദിക്കുവാണ്. എന്താ എന്താ സാറേ നിൽക്കണം? അല്ല രാവിലെ എന്താ വന്നേ? സാർ ഇങ്ങോട്ട് വന്ന അകത്തേക്ക് കടത്തിവിടലെന്ന് SI madam പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. അങ്ങനെ പറഞ്ഞു നിൽക്കും. അതെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാർ എന്തിനാ സാറേ വെറുതെ എനിക്ക് പണിയുണ്ടാക്കാൻ വരുന്നേ? ദേ അനന്തമൂർത്തി സാറിന്റെ കൊച്ചുമോനാന്നറിയാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇറക്കി വിടാനും തോന്നുന്നില്ല, ഞങ്ങൾക്ക് പണിയുണ്ടാക്കാതെ പോകാൻ നോക്കാൻ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അനി പറഞ്ഞു, അതെ എനിക്ക് എന്താണെങ്കിലും നിങ്ങളുടെ SI മാഡത്തിനെ കാണണം, കാണാതെ പോകാൻ പറ്റില്ല എന്ന് പറയണം. അതുകൊണ്ട് ഞാൻ കണ്ടിട്ടേ പോവുള്ളെന്ന് പറയാം. എൻ്റെ പൊന്നു സാറേ ഇങ്ങനെയൊക്കെ തുടങ്ങിയ കുറച്ച് കഷ്ടമുണ്ടെന്ന് പറയണം. ഈ സമയത്ത് അനി പറഞ്ഞൊരു കാര്യം ചെയ്യാ, SIയുടെ മുറിയിലേക്ക് അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ട് എന്നെ ലോക്കപ്പിൽ ഇട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. അങ്ങനെ ഇട്ടാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് സക്കറിയ പറഞ്ഞു, സാറേ അങ്ങനെയൊക്കെ ചെയ്യൂന്ന് തോന്നുന്നുണ്ടോ സാറിന് SI madam? അതെന്താ അങ്ങനെ? SI മാഡത്തിന് സാറിനോട് എന്തൊരു പ്രത്യേക താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്ന ഒരാളെ SI madam വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. മാഡം ഇച്ചിരി കർക്കശക്കാരിയാണ്. വന്ന നാൾ തൊട്ട് ഞങ്ങൾ കാണുന്നല്ലേ, മുമ്പിരുന്ന ആൾക്കാരെ പോലെയൊന്നുമല്ല. മുമ്പിതിനു മുമ്പ് കുറെ SIമാരൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ട്, പക്ഷെ അവരെ പോലെയൊന്നുമല്ല. നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവമാണ്. തെറ്റ് കണ്ടുണ്ടെങ്കിൽ ഉടനെ ശിക്ഷ കൊടുക്കുന്ന സ്വഭാവമാണ്. അതിപ്പം മുഖം നോക്കാനൊന്നും പോകത്തില്ല. എത്ര വലിയ കൊമ്പനാണെങ്കിലും അങ്ങനെ തന്നെ പ്രതികരിക്കണമെന്ന് പറയണം. ആണല്ലോ, അതിനെ ആ സ്വഭാവമാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടെന്ന് അനി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സക്കറിയ പറഞ്ഞു, അങ്ങനെയാണ് സാർ, എന്തിനാ മോനെ നീ വെറുതെ ഇത്ര നല്ലൊരു പെൺകുട്ടിയെ വിട്ടുകളഞ്ഞ് വേറെ കല്യാണം കഴിച്ചേന്ന് ചോദിക്കുക. അതോ അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷേ ഇനിയിപ്പം എൻ്റെ ഭാര്യനെ ഉപേക്ഷിച്ച് ഞാൻ എന്തേ നിങ്ങളുടെ SI മാഡത്തിന് സ്വന്തമാക്കാനുള്ള തന്ത്രപ്പാടില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അവര് കണ്ണും വായും പൊളിച്ചിങ്ങനെ നിൽക്കുവാണ്.
പിന്നീട് അനി പറഞ്ഞു, ഞാൻ അകത്തേക്ക് കയറി പോട്ടെ നിൽക്കും. അല്ല അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് കയറി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അനി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് നന്ദു തിരക്കിട്ട ജോലിയിലാണ്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല, എന്റെ വല്യമ്മയുടെ നെക്ലേസ് അപഹരിച്ച ആരാന്നുള്ള കാര്യം മനസ്സിലായല്ലോ. എന്നിട്ടോ അത്രയും വലിയ മോഷണം നടന്നിട്ട് അവരെ വെറുതെ വിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അത് പരാതിക്കാരെ പരാതി പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരെ അകത്തിട്ടോണ്ടിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാണ്. ഓ, പരാതിക്കാര് പരാതി പിൻവലിച്ചു പോലും എന്നും പറഞ്ഞുകൊണ്ട് അവരെ അങ്ങോട്ട് വിട്ടയച്ചു. അല്ല, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദു പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ കുടുംബ പ്രശ്നം, അതൊക്കെ കുടുംബത്തിൽ പറഞ്ഞു തീർത്തോളം പറയാണ്, എനിക്ക് എന്റെ നിയമത്തെ വിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. പരാതി ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് അവരെ അകത്തിടാനായിട്ട് യാതൊരു വകുപ്പില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, ആയിക്കോട്ടെ, ഈ പറയുന്ന അനാമിക ആരാന്നറിയാലോ, എന്റെ ഭാര്യയാണ്, അവളുമായിട്ടുള്ള ജീവിതം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, ഇനി എന്റെ ജീവിതത്തിൽ അവൾ ഉണ്ടാവാനും പോകുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഇതൊക്കെ എന്നോട് എന്തിനാ വന്ന് പറയണമെന്ന് ചോദിക്കും. പറയണ എന്തിനാന്ന് മനസ്സിലായില്ലല്ലേ? അതെ, അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് അധികം വൈകാതെ തന്നെ പോവും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് നീ വരണം നന്ദു എന്ന് പറയണം. ഞാനാ? അനി, നീ വെറുതെ ഇമ്മാതിരി പറച്ചിലായിട്ട് ഇങ്ങോട്ടേക്ക് വരില്ല. ഞാനിപ്പോ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. യൂണിഫോം ഇട്ടതിന് ശേഷം എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, എന്റെ ജോലി അതൊക്കെ ഉള്ളെന്ന് പറയണം. ഓഹോ, യൂണിഫോം ഇട്ടതിന് ശേഷം നീ അങ്ങനെ ചിന്തിക്കുന്നില്ല. അല്ല, യൂണിഫോം ഊരി മാറ്റിയാലോ? നീ എന്താ നീ ഉദ്ദേശിച്ചേ? അല്ല, നിനക്ക് ഈ ജോലി വേണ്ടെന്ന് വെച്ചൂടെ? എന്നിട്ട് നീ എന്റേതായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നമ്മുടെ കമ്പനി ജോലി തരാലോ, നീ പറയുന്ന സാലറിയും തരുമെന്ന് പറയാം. അനി, ഇത് ഞാൻ അധ്വാനിച്ച് നേടിയെടുത്ത ജോലിയാണ്. പഠിച്ച് നല്ല രീതിയിൽ തന്നെ അധ്വാനിച്ച് നേടിയെടുത്ത ജോലി, ഇതൊരിക്കലും കളയാൻ ഞാൻ കൂട്ടാക്കില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നാ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേങ്കിൽ നീ എന്നെ സ്വീകരിക്കണമെന്ന് പറയണം. അനാമി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദു പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല. നീ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അനാമി നിന്റെ ജീവിതത്തിൽ നിന്ന് പോയെന്ന് പറഞ്ഞാലും നിന്നെ ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് സാധിക്കില്ല. നിന്റെ വീട്ടുകാര്, എൻ്റെ വീട്ടുകാര്, അവരൊക്കെ ഒരിക്കലും ഇതിനെ അംഗീകരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് നീ അങ്ങനത്തെ ചിന്തകളൊന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ട എന്ന് പറയണേ. അത് കേട്ടുകഴിഞ്ഞപ്പോ അനി പറഞ്ഞു, എന്താ നന്ദു നീ ഇങ്ങനെ പറയണേ? നിന്റെ തീരുമാനം ഇങ്ങനെയാണെ ഞാൻ ഒരു കാര്യം പറയാം, നിന്നെ കാണാൻ ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. നന്ദു പറഞ്ഞു, വെറുതെ വന്ന് പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയണം. ആയിക്കോട്ടെ, പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ പേര് നീ എന്നെ ജയിലിൽ പിടിച്ചടച്ചോ, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരും. നീ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. ഒന്നെങ്കിൽ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിന്റെ അടുത്തേക്ക് നിന്നെ കാണാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദുവിടെ, നീ എന്താ നീ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞതിലൊരു മാറ്റമില്ല. ഒന്നെങ്കിൽ നീ എന്നെ ജയിലിലടയ്ക്കുക, അല്ലെങ്കിൽ നീ എന്നെ കൊന്നേരെ. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കണം, അല്ലെങ്കിൽ നിന്റെ പിന്നാലെ ഇനിയും ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് ആനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി.
ഈ സമയത്ത് പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ നയന ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അരി ചെന്നിട്ട് പറഞ്ഞു, വീണ്ടും അനി പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയെന്ന് പറയണ. എന്ത് പ്രശ്നം? നന്ദുവിനെ ശല്യപ്പെടുത്താൻ ചെന്നിട്ടുണ്ട്. എനിക്കറിയില്ല ആദർശേട്ടാ, ഇങ്ങനെ പോയാൽ എങ്ങനെയാകും തീരുമെന്ന്. അവനോട് പറഞ്ഞിട്ട് ഒരു വിലയും വെക്കുന്നില്ല എന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ അനാമിക അനിയെ ഉപേക്ഷിച്ചു പോയെന്ന് പറഞ്ഞാലും അവർ നമ്മളുടെ ബന്ധം പിരിഞ്ഞു പറഞ്ഞാലും നന്ദു ഒരിക്കലും അനിയുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. എന്റെ വീട്ടുകാരതിന് സമ്മതിക്കില്ല. കാരണം നന്ദുവിനെയും കൂടെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടാനായിട്ട് അവർ സമ്മതിക്കുമെന്ന് ആദർശമാണ് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അതുകൊണ്ട് അനി ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ നോക്ക്. ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. പിന്നെ മോളെ കൊണ്ടുവരാനായിട്ട് സമയമായി സ്കൂളിൽ നിന്ന്, ഞാൻ പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ആദർശ് അനിയെ വിളിച്ചു നോക്കുക. അനിയെ വിളിച്ചിട്ട് അനി ഫോൺ എടുക്കുന്നില്ല. ആദർശനാണ് സങ്കടവും ദേഷ്യമൊക്കെ ആയി. പിന്നീട് നയന പോയി സ്കൂളിൽ പോയി മോളെയും വിളിച്ചോണ്ട് വീട്ടിലേക്ക് വന്ന് ഇറങ്ങുമ്പോഴത്തേനുമാണ് അബിയും നവിയേയും മോനും കൂടെ വീട്ടിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവരൊന്ന് കാറിലിരിക്കണ സമയത്ത് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് നയനയും കുഞ്ഞും കൂടെ ചന്തുമോളും കൂടെ കാറിൽ നിന്നും കൂടെ ഇറങ്ങി വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നബി പറഞ്ഞു, ഇതേ വരുന്നുണ്ട്, സ്കൂളിൽ നിന്ന് അമ്മ പോയി മോളെ വിളിച്ചോണ്ട് വരുന്ന വഴിയാന്ന് പറയണ. ഈ സമയത്ത് അബി പറഞ്ഞു, എന്തൊക്കെ നമ്മൾ കാണണമെന്നൊക്കെ പറയണം. പിന്നീട് നവിയ കുഞ്ഞിനെയും കൂടെ അങ്ങോട്ട് പുറത്തിറങ്ങി. ഈ സമയത്ത് നയന കുഞ്ഞിനെ നോക്കുകയാണ്. നയനയ്ക്ക് അവനെ ഒന്ന് എടുക്കണമെന്നൊക്കെ തോന്നുകയാണ്. പിന്നീട് നയന പോയി കുഞ്ഞിനെ അങ്ങോട്ട് വാങ്ങുവാണ്. കുഞ്ഞിനെ വാങ്ങിയിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കണ സമയത്ത് ചന്തുമോള് പറഞ്ഞ്, എന്നെയും കൂടെ ഒന്ന് കാണിച്ച് നയനമ്മയെന്ന് പറയണം. ഇത് പറഞ്ഞു തീരേണ്ട താമസം പെട്ടെന്ന് നവ്യ കുഞ്ഞിനെ അങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. അതെ, അങ്ങനെ നീ എന്റെ ഇപ്പൊ മോനെ കാണണ്ടെന്ന് പറഞ്ഞോണ്ട്, നിന്നെ കാണുന്നതന്നെ എനിക്ക് ഇഷ്ടമില്ല, പിന്നെ നീ എന്റെ മോനെ കൊഞ്ചിക്കാൻ വരുന്നോ എന്നൊക്കെ ചോദിച്ചോണ്ട് ചീത്ത പറയാണ് ചന്തുമോളെ. അത് കേട്ട് കഴിഞ്ഞ് ചന്തുമോൾക്ക് ഭയങ്കര വിഷമായി. നയന ചോദിച്ചു, എന്താ നവ്യേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? നവ്യേച്ചിക്ക് എന്നാ ഒട്ടും വിവരമില്ല, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കുക. അതെ, ഇത്തിരി ഉള്ളതാണെങ്കിലും ഒത്തിരി ഉള്ളതാണെങ്കിലും എനിക്ക് എന്തായാലും ഇവിടെ ഇഷ്ടമില്ലെന്ന് പറയണം. ആബി പറഞ്ഞു, ആദർശന്റെ അവിഹിത സന്തതിയല്ലേ ഇത്, പിന്നെ ഇവളെ കാണുന്ന എനിക്കും കൂടെ ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന ദേഷ്യപ്പെട്ട് അബീനെ ഒന്ന് നോക്കുവാണ്. ഈ സമയം നവ്യ പറഞ്ഞു, അത് ശരിയാ അബി, എനിക്കാണെങ്കിൽ ഇവളെ കാണുമ്പോ തന്നെ ദേഷ്യം വരുന്നുണ്ട്, എന്നിട്ട് എന്റെ മോളെ കൊഞ്ചിക്കാനായിട്ട് ഇവള് വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അബി പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, എല്ലാരും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആദർശന്റെ മോൾക്കാണല്ലോ, നമ്മുടെ മോന് ഒരു വിലയില്ലേ ഈ കുടുംബത്തിൽ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അബി നീ വേണ്ടാത്ത കാര്യങ്ങളൊന്നും തലയിടാൻ പോണ്ടെന്ന് പറയണ. ഓ, നിങ്ങളിപ്പം ഭയങ്കര കമ്പനിയിലെ വലിയ ജോലിക്കാരിയൊക്കെയാണല്ലോ, എനിക്കവിടെ സ്റ്റാഫിന്റെ ജോലി മാത്രമല്ല, പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, ആറൊക്കെ ശമ്പളം മേടിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായ കൂറ് കാണിക്കണമല്ലോ കമ്പനിയോടും ആദർശനോടൊക്കെ. അതുകൊണ്ടായിരിക്കൂല്ലേ മോളെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ. കാരണം ആദർശന്റെ മോളെ പൊന്നുപോലെ നോക്കിയാലേ നിങ്ങൾക്ക് കമ്പനിയിലാണ്ട് ഒരു പിടിച്ചിരിപ്പുണ്ടാകത്തുള്ളൂ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെ ആരുടെയും പ്രീതി പിടിച്ചു വരി ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ലാന്ന് പറയണം. പിന്നെ ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്, അതിന് വ്യക്തമായ കാരണം ഉണ്ടായിരിക്കും അബി, അറിയാലോ. ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകുന്നു പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് നയനെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് നവ്യ അബിയോട് പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അഹങ്കാരം എന്താന്ന്? ആ കുഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് നല്ല മാറ്റമാന്ന് പറയണ. അബി പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ അബി ഇങ്ങനെ പറയണ. നല്ല ദേഷ്യം ഉണ്ടായിരുന്നു നയനയ്ക്കാണെങ്കിൽ. കാരണം അബി ഇത്രയും വലിയ ചതി ചെയ്തിട്ടും അബി എന്നിട്ട് കൂളായിട്ടിരിക്കുന്നു. ഈ സമയത്ത് അനാമിക അനാമയുടെ വീട്ടിലാണ്. അപ്പോഴും വേണു പറഞ്ഞു, മോളെ നീ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വീട്ടിലേക്ക് നേരെ തിരികെ പോണമെന്ന് പറയണം. പോണോ അച്ഛാ, പക്ഷെ നമ്മുടെ കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പറയാം. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പം ഒരു കാര്യം ചെയ്യുക, നിന്റെ വല്യമ്മ ആ നയനോടൊപ്പം ആയ സ്ഥിതിക്ക് നിന്റെ അമ്മായിമ്മനെ മുറുക്കെ പിടിച്ചോളാൻ പറയാ. അല്ല, ആ പ്രോപ്പർട്ടി കാണാൻ വന്ന സമയത്ത് നിനക്ക് നിന്റെ അമ്മായിമ്മനെ കൂടെ വിളിച്ചുകൂടായിരുന്നെന്ന് ചോദിക്കും. ഞാൻ ആലോചിച്ച അച്ഛാ വിളിച്ചാലോന്ന്, അവർ വരുമായിരുന്നെങ്കിൽ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നേനെന്ന് പറയാം. ഈ സമയം വേണു പറഞ്ഞ്, പിന്നൊരു കാര്യമുണ്ട്, നിന്റെ അമ്മായിമ്മേനെയും കൂടെ നീ കയ്യിലെടുത്തു, അല്ലെങ്കിൽ ചിലപ്പം ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ കുളമോ, അവരും കൂടെ നിന്നെ സംശയദൃഷ്ടിയോടെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തീർന്നു കൂട്ടിയാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അനാമിക ഒരു ഞെട്ടലോട് കൂടിയിട്ട് വേണുവിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.